നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് ഇന്നും ഷിരൂരിൽ കണ്ടത്. ഗംഗാവലിപ്പുഴയിൽ നിന്ന് കരക്കെത്തിച്ച ആ ട്രക്കിൽ നിന്ന് അർജുന്റെ കുഞ്ഞിന്റെ കളിപ്പാട്ടവും arjun ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളും ബാഗും വാച്ചും കണ്ടെത്തി. ക്യാബിനുള്ളിൽ നിന്ന് അസ്ഥിയും ശരീരഭാഗങ്ങളും കണ്ടെടുത്തു.
ഏട്ടൻ വീട്ടിൽ നിന്ന് എപ്പോഴും വന്ന മോൻ്റെ കൂടെ കളിക്കുന്നതാണിത്. വണ്ടീൻ്റെ കേബിലിൽ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരിക്കും. ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇതൊക്കെ കൊണ്ടുപോകണം. ഇവിടുന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ മൊത്തം എടുത്തിട്ടുണ്ട്.
karwar ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഡി എൻ എ പരിശോധനാ ഫലം വന്നതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പരിശോധനാ ഫലം നാളെ ലഭിച്ചേക്കും.
Already family members D N A profiling is with us. Already uh, post-mortem of the uh, this body has to done, and today there is some more bones are left in the cabin, so we are uh, retrieving it. It will be given to the uh, uh, doctors. Today evening they are doing the autopsy and they, they uh, shape the entire the body, and we will send it uh, today to the regional forensic laboratory to find match the D N A. Once it is no no it is in Mangalore. Uh, so once it is matched, uh, tomorrow state government only or police only will hand over the police till, till the their village. So I am arranging uh, all the transport facilities.
ഒപ്പം നിന്ന് എല്ലാവർക്കും അർജുന്റെ കുടുംബം നന്ദി പറഞ്ഞു. നേരിടേണ്ടി വന്നത് വലിയ വെല്ലുവിളികളാണെന്ന് ലോറി ഉടമ മനാഫും പ്രതികരിച്ചു.
നമ്മളെ കൂടെ അന്ന് മുതൽ ഇതുവരെ നിന്ന എല്ലാ ആളുകൾക്കും നമ്മൾ ഓർക്കുന്നുണ്ട്. കുടുംബം ഒറ്റക്കെട്ടായിട്ട് ഒറ്റ തീരുമാനം എടുത്തിട്ടാണ് നമ്മൾ പല ആളുകളെയും പോയി കണ്ടു. എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നുണ്ട്. അതേപോലെ നിങ്ങൾ മീഡിയ ആ ഒരു ഷിരൂരെത്തിയാലേ നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ. ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുടുംബം നേരിട്ട ഈ വ്യാജ വാർത്തകൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് പേര് കൂടെ നിൽക്കുന്ന സമയത്താണെങ്കിലും വ്യാജ വാർത്തകളായിട്ട് നമ്മുടെ നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ വീട് പുലർന്നു പോയത് ഇവരെ കൊണ്ടാണ്. അപ്പം അതിൻ്റെ ഒരു റിട്ടേൺ ഞാൻ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ കടമ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ കൂടുതൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഉത്തരവാദിത്തമാണ്. വീട്ടുകാരും വെറുത്തുപോയിനും നാട്ടുകാരും വെറുത്തുപോയിനും രാഷ്ട്രീയക്കാരും വെറുത്തുപോയി എന്നെ കൊണ്ട്. നമ്മൾ എഫ് ഐ ആർ ഇട്ടുപോയ കേസാണിത്. അപ്പോൾ ഈ എഫ് ഐ ആർ എങ്ങാനും ക്ലോസ് ചെയ്ത് പോയാൽ നമ്മളോട് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നു എഫ് ഐ ആർ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങാനും എഫ് ഐ ആർ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ തെരച്ചിൽ തന്നെ നിന്നു പോകും.
ദീപക് മലയമ്മയുണ്ട് തത്സമയ വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന്. ദീപക്, നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഷിരൂരിൽ നിന്ന് ഇന്നും നമ്മൾ കണ്ടത്. ഇന്നലെ ആ വാഹനം ഉയർത്തിയെടുക്കുമ്പോൾ എന്തായിരുന്നു ഈ കാണുന്നവരുടെ എല്ലാം നെഞ്ചിൽ ആ ഭാരം തന്നെ ഇന്നും ആ കാഴ്ചകൾക്ക് ഉണ്ടായിരുന്നു. അത്ര കനമുള്ള കാഴ്ചകളായിരുന്നു. പ്രത്യേകിച്ച് ആ കുഞ്ഞിൻ്റെ കളിപ്പാട്ടമെല്ലാം തന്നെ പുറത്തേക്കെടുക്കുന്ന ദൃശ്യം ഹൃദയഭേദകമായിരുന്നു.
ഇപ്പോൾ എന്താണ് സാഹചര്യം? ആ ട്രക്കിന്റെ ക്യാബിനുള്ളിലെ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയായോ? പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് ദീപക്?
ആ കരയിലേക്ക് പൂർണ്ണമായും എത്തിച്ചു കഴിഞ്ഞു. അതിനകത്ത് arjun ഉപയോഗിച്ചിരുന്ന സാധന സാമഗ്രികൾ പൂർണ്ണമായും ആ അർത്ഥത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ച പാത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ arjun ഉപയോഗിച്ച രണ്ട് സെൽഫോണുകൾ, ആ കുഞ്ഞിൻ്റെ ആ ഒരു കളിപ്പാട്ടം, ഒപ്പം അദ്ദേഹത്തിൻ്റെ വാച്ച് ഉൾപ്പെടെയുള്ള വസ്ത്രമടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ക്യാബിനകത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നിലവിൽ ക്യാബിൻ പൂർണ്ണമായും വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അസ്ഥികൾ ഉൾപ്പെടെ അതിനകത്ത് ഇനിയും ഉണ്ടോ എന്നുള്ളത് അറിയാനായിരുന്നു അത്തരത്തിൽ പരിശോധന. ഒരു അസ്ഥിഭാഗം കൂടി രാവിലെ കണ്ടെത്തുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബന്ധുക്കൾ നേരത്തെ കിട്ടിയിരുന്ന അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച സാധനങ്ങളെല്ലാം തന്നെ ഇതിനോടകം ഇവിടെ നിന്നും മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വരുന്ന മുറയ്ക്ക് മൃതദേഹവും വഹിച്ചു പോകുന്ന ഘട്ടത്തിൽ ആ സാധന സാമഗ്രികളെല്ലാം തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നമുക്ക് എപ്പോഴും ഈ ഒരു വാഹനത്തിന്റെ ദൃശ്യം കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം വലിയ തരത്തിലുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന്. അതിൻ്റെ ആ കാഴ്ച ആ തരത്തിൽ ഉള്ളിലേക്കുന്നത് തന്നെയാണ് നേരത്തെ ബിന്നിൽ സൂചിപ്പിച്ചതുപോലെ. ഇവിടെ ഒരു വശത്തേക്ക് ഇപ്പോൾ കൂടുതൽ arjun ഉപയോഗിച്ച സാധനങ്ങളുടെ ഒക്കെ അവശിഷ്ടങ്ങളൊക്കെ മാറ്റിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. വെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിച്ച കേന, ഒപ്പം തന്നെ ഭക്ഷണ സാധനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസാല ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഇവിടെ അവശേഷിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം, അതായത് അർജുനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓർമ്മ എന്നുള്ള നിലയ്ക്ക് അവശേഷിപ്പിക്കാവുന്ന എല്ലാം തന്നെ ബന്ധുക്കൾ ഇതിനോടകം മാറ്റിയിട്ടുണ്ട്. ഇനി ഡി എൻ എ ടെസ്റ്റിനുള്ള സാമ്പിളുകൾ ഇതിനോടകം തന്നെ മംഗളൂരുവിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. നാളെ ഉച്ചയോടുകൂടി പരിശോധനാ ഫലം വരികയും ചെയ്യും. ആ പരിശോധനാ ഫലം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് സാങ്കേതികമായുള്ള പ്രശ്നങ്ങൾ എല്ലാം അവസാനിക്കും. അതോടുകൂടി karnataka സർക്കാരിൻ്റെ കൂടി നേതൃത്വത്തിലായിരിക്കും മൃതദേഹം കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തിയാക്കുക. karnataka പോലീസ് ഇവിടെ മുതൽ അങ്ങ് കണ്ണാടിക്കലിലെ അർജുൻ്റെ വീട് വരെ ആ വാഹനത്തെ അല്ലെങ്കിൽ ആംബുലൻസിനെ അനുഗമിക്കുകയും ചെയ്യും എന്നുള്ളത് ഇതിനോടകം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ദൗത്യം എഴുപത്തിരണ്ടാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പൂർണ്ണ രീതിയിൽ പര്യവസാനിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതേസമയം തന്നെ ഗംഗാവലിയിൽ ഇപ്പോഴും ലോകേഷിനെയും അതുപോലെ തന്നെ ജഗന്നാഥനെയും കണ്ടെത്താനുള്ള തെരച്ചിൽ ഊർജിതമായി ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. ബിനിൽ,
ദീപക്, ആ തിരച്ചിൽ എങ്ങനെയാണ് ഇപ്പോൾ? കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കിയുള്ള പരിശോധനയാണോ? ആ രണ്ട് പേരെ കൂടി കണ്ടെത്താനുണ്ട്, അതും പ്രധാനപ്പെട്ടതാണ്. ആ പരിശോധനയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് അവർക്കായുള്ള പരിശോധനകൾ?
പിന്നിൽ നമുക്ക് ആ ദൃശ്യത്തിലേക്ക് തന്നെ പോകാമെന്ന് കരുതുന്നു. ഇപ്പോൾ താൽക്കാലികമായ ഡ്രഡ്ജറിന്റെ പ്രവൃത്തി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അത് പുനരാരംഭിക്കുകയും ചെയ്യും. നേരത്തെ ഈ ഒരു ലോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു കോൺടാക്ട് പോയിന്റുകൾ എന്നുള്ള നിലയിൽ രേഖപ്പെടുത്തുകയും ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനം കണ്ടെത്തിയ മേഖല എന്നുള്ള നിലയ്ക്ക് തന്നെ ആ ദാബയുടെ പിറകുവശത്തായിക്കൊണ്ട് തന്നെയാണ് ആ ഒരു പരിശോധന ആ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തേക്ക് നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും നടത്തിയ പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തിയ സാധനങ്ങളെല്ലാം അതിൽ ലോറിയുടെ പാർട്സുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതെല്ലാം അവിടെ നിന്നും ഇന്ന് കരയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുടർന്ന് ആ മേഖലയിൽ മണ്ണ് നീക്കം സാധ്യമാക്കിക്കൊണ്ട് എന്തെങ്കിലും തരത്തിൽ സൂചനകളിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയാണ് ഗംഗാവലിയിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ഓക്കെ, ആ പരിശോധനകൾ തുടരുകയാണ്. താൽക്കാലികമായി ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന് സമയമായതുകൊണ്ട് തന്നെ താൽക്കാലികമായി പരിശോധന നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ദീപക് മലയമ്മ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ് ഗംഗാവലിയിൽ നിന്ന് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ ലോറിക്ക് ഉള്ളിലുണ്ടായിരുന്ന അർജുൻ്റെ മൊബൈൽ ഫോൺ, കുട്ടിയുടെ കളിപ്പാട്ടം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അവിടെ നിന്ന് നീക്കിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം, ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയ ഡി എൻ എ പരിശോധന ഫലം വരുന്ന മുറയ്ക്ക് തന്നെ karnataka പോലീസിന്റെ പ്രത്യേക അകമ്പടിയോടെ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് അർജുൻ്റെ ഭൗതികദേഹം, മൃതദേഹം എത്തിക്കും എന്നുള്ളതാണ് Karnataka S P Karwar S P അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ദീപക് മലയമ്മയാണ് വിശദമായ വിവരങ്ങൾ ഷിരൂരിൽ നിന്ന് നൽകിയത്.